ഈശോ മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് കിട്ടാതെ വരുമ്പോൾ നിരാശയും സങ്കടവും മനുഷ്യന് തോന്നാറുണ്ട്. എന്നാൽ അത് ഏറ്റവും ആഴത്തിൽ മനുഷ്യൻ അനുഭവിക്കുന്നത്, ഏകാന്തത അനുഭവിക്കുന്നത് ആരും സ്നേഹിക്കാനില്ലാത്തപ്പോഴാണ്, ജീവിതത്തിൽ സ്നേഹം കിട്ടാതെ വരുമ്പോഴാണ്. മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോൾ നമുക്കതിനകത്തൊരു സന്തോഷമുണ്ട്, ഒരാനന്ദം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. സ്നേഹമെന്ന വാക്കിൻ്റെ അർത്ഥം ഇന്ന് ഒത്തിരി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം സ്നേഹത്തിന് ഒരേ ഒരു അർത്ഥമേ ഉള്ളൂ, നഷ്ടങ്ങൾ സഹിച്ച് സ്നേഹിക്കുക. പിതാവായ ദൈവം പുത്രനെ നഷ്ടപ്പെടുത്തിയാണ് നമ്മളെ എല്ലാവരെയും സ്നേഹിച്ചത്. പുത്രനായ ദൈവം നമ്മളെ സ്നേഹിച്ചത് ആദ്യം ദൈവികത നഷ്ടപ്പെടുത്തി, പിന്നീട് തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തി നമ്മളെ സ്നേഹിച്ചു. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ സ്വന്തം സുഖം സന്തോഷം ഒക്കെ അന്വേഷിക്കുക എന്നുകൂടിയുണ്ട്. അവരനെ സ്നേഹിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു സുഖവും സന്തോഷവുമാണ് ഞാൻ പലപ്പോഴും ആഗ്രഹിക്കുന്നത്. എന്നാൽ അവരൻ്റെ സുഖം, അവരൻ്റെ നന്മ, അത് ഞാൻ ആഗ്രഹിക്കാൻ ശ്രമിക്കുമ്പോഴാണ് സ്നേഹത്തിൻ്റെ അർത്ഥം ശരിക്കും ഞാൻ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അപ്പോൾ എനിക്കൊത്തിരി നഷ്ടങ്ങൾ സഹിക്കേണ്ടി വരും, എനിക്കൊത്തിരി കാര്യങ്ങൾ വേണ്ടെന്ന് വെക്കേണ്ടി വരും. അതൊക്കെ സഹിക്കാനും പ്രത്യാശിക്കാനും അതിജീവിക്കാനുമൊക്കെ എനിക്ക് സാധിക്കുന്നത് യഥാർത്ഥ സ്നേഹം ഞാൻ ജീവിതത്തിൽ അഭ്യസിക്കുമ്പോഴാണ്. കർത്താവേ, ഞങ്ങളെല്ലാവരെയും അങ്ങ് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.